ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അയ്നുമോളുടെ ആദ്യത്തെ ബർത്ത്ഡേ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ ഹോള് കിട്ടാഞ്ഞത് കൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഫങ്ഷൻ വെച്ചിരുന്നത്. അപ്പോൾ അത്യാവശ്യം കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലാണ് പരിപാടിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അനിയത്തി അനിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഇതാ ചെറിയ രീതിയിൽ ഒന്ന് അലങ്കോലപ്പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയിനുമോളെ ബർത്ത്ഡേയുടെ ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കോമ്പിനേഷൻ വരുന്നത്. ഇഷ്ടമായെങ്കിലൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ ഉടുപ്പൊക്കെ ഇട്ടപ്പോൾ ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് കട്ടിങ്ങിലേക്ക് എല്ലാവരും വന്നു. അപ്പോൾ കേക്ക് കട്ടിങ് നമ്മളൊരു 7 മണിക്കാണ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കേക്ക് കട്ടിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സിമ്പിളായിട്ടുള്ളൊരു സാരി, സിൽക്ക് സാരിയാണ് കേട്ടോ ഉടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് പുറത്തൊന്നും വെച്ച് ഫങ്ഷൻ ഇല്ലാത്തത് കൊണ്ടിട്ട് ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ് നമ്മൾ ഇട്ടിരുന്നത്. കേക്ക് ചോക്ലേറ്റ് ടോഫി കേക്കാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ട് കേക്കൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അയിനുവിനെ നല്ലതായിട്ട് ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. തലയിൽ ഡ്രസ്സിന് തന്നെ മാച്ച് ആയിട്ടുള്ള ഹെയർ ബോയൊക്കെ വെച്ചിരുന്നതാണ്. പക്ഷേ ഇച്ചിരി കുറുമ്പി പെണ്ണാണേ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ എന്ത് തലയിൽ വെച്ച് കൊടുത്താലും ആ സെക്കൻഡിൽ തന്നെ അവളത് ഊരിക്കളയും. അപ്പോൾ അതുകൊണ്ടിട്ട് ചില സമയത്ത് ഞാൻ അവളെ ഓർക്കാതെ എടുത്ത് വെച്ച് കൊടുക്കും. പക്ഷേ ആൾ ഓർമ്മ വന്നാൽ അപ്പം തന്നെ ഇത് ഊരിക്കളയും കേട്ടോ. അതായിരുന്നു പരിപാടി. അപ്പോൾ നമ്മളിതാ കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് തുടങ്ങുകയാണ്. അപ്പോൾ അയിനുവിന് ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എന്താ ഇവിടെ നടക്കുന്നതെന്നൊന്നും ആൾക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് അതിൻ്റേതായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് അവൾക്ക്. അപ്പോൾ ഇതാ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഒരു ഫോട്ടോഗ്രാഫറിനെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ വെച്ചാണ് നടത്തിയെന്നെങ്കിലും ഫോട്ടോ സെഷനൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ ദാ അയിനുമോക്ക് ആദ്യം കേക്ക് കൊടുത്തപ്പോൾ എന്താണെന്നൊന്നും അധികം മനസ്സിലായില്ല. കാരണം ആദ്യമായിട്ടാണ് ആൾ കേക്ക് കഴിക്കുന്നത്. സോളിഡ്സൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ 6 മാസം കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് മധുരമൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല ആൾ. അപ്പോൾ അതുകൊണ്ടിട്ട് ആദ്യമായിട്ടാണ് കേക്ക് ടേസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഒരു പ്രാവശ്യം വെച്ച് കൊടുത്തപ്പോൾ ഇത്തിരി അവൾക്ക് കഴിച്ചു, ഇച്ചിരി ഇഷ്ടമായിട്ടോ ആൾക്ക്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ഫോട്ടോ സെഷനൊക്കെ പുരോഗമിക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ കേക്ക് ആൾക്കാർക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഫോട്ടോഗ്രാഫറിൻ്റെ ഓരോരോ ഐഡിയാസ് അനുസരിച്ചിട്ട് കേക്കിൻ്റെ പല ടൈപ്പിൽ താഴെ വെച്ചിട്ട് മേളിൽ വെച്ചിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വെയിറ്റിംഗ് ആയിരുന്നു ഈ ഫോട്ടോ സെഷൻ കഴിഞ്ഞിട്ട് ഒന്ന് കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഐനുവിനെ കേക്കിൻ്റെ അടുത്ത് 1 എന്നുള്ള നമ്പർ വെച്ചിട്ട് ഇരുത്താനും നിർത്താനും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് അതിൻ്റെ ആ കേക്കിൻ്റെ താഴെ തന്നെ കുറേ ലൈറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നേ, നല്ല ഭംഗിയിൽ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾക്കത് ആ ലൈറ്റ് എങ്ങനെയെങ്കിലും എടുത്തിട്ട് വായിൽ വെക്കാനായിട്ടാണ് ആൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും അവളുടെ ചുറ്റിനും ഉണ്ട്. കാരണം ചെറിയ ലൈറ്റ് ആയതുകൊണ്ടിട്ട് ആ ബൾബ് അങ്ങനെ തന്നെ വായിൽ വെച്ചാൽ പ്രശ്നമാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അവളുടെ അടുത്ത് എല്ലാവരും നിൽക്കുകയാണേ. അപ്പോൾ ഫോട്ടോഗ്രാഫർ തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊക്കെയാണ് ഐനുവിൻ്റെ ഓരോരോ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവൾ പുള്ളി പറയുന്ന രീതിയിലുള്ള പോസിലൊന്നും അല്ല, അവൾ അവളുടേതായിട്ടുള്ള ഓരോരോ പോസ് കൊടുക്കുവാണേ. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞപ്പോൾ അതിന് ഒരുവിധം ടയേർഡായിട്ടോ. പിന്നെ അവളുടെ ആ ഡ്രസ്സ് ഞാൻ മാറ്റിയിട്ട് വേറൊരു ഡ്രസ്സ് എടുത്ത് ഇട്ട് കൊടുത്തേ. അവൾക്ക് 2-3 ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ഫോട്ടോസുകളൊക്കെ ഉള്ളതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ദാ ഫുഡ് കഴിക്കാൻ തുടങ്ങി. നമ്മൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്ത് എല്ലാവരും ദാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഐനൂട്ടിയുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ friends, thanks for watching my channel. Bye bye.